ഇതാ വഴിയല്ലേ ആയിരുന്നു പരിപാടി കാര്യം നല്ല കാര്യായിട്ടായിരുന്നില്ല തോന്നി ദിവസം കാണിച്ചിട്ട് ആ പാവം ജവാന്റെ ഫോട്ടോയിൽ മാലിട്ട് ചന്ദത്തിലെത്തിക്കണോ അല്ലെ പുരുഷ്ഞാനം അറിഞ്ഞ പിള്ളച്ചന്റെ ഫോട്ടോയില് മാലിട്ട് ചന്ദത്തിലെത്തിക്കേണ്ടി വരും വെട്ടി വെച്ച് ചതും വിളിച്ചു ൂട്ടിട്ട് മോൻ എന്ത് കിട്ടും എനിക്കൊന്നും കിട്ടില്ല പിള്ളേനും കിട്ടും നല്ല അസല പൊതുക്ക് വല്ല നിലവിലുള്ള ആളല്ലേ എല്ലാരും അറിയട്ടേ എന്റെ മാനം കളയരുത് നിനക്ക് എന്ത് വേണേലും ഞാൻ തരാം എന്ത് തരും എന്ത് വേണം അച്ഛന്റെ കയ്യിൽ നിന്ന് കള്ളക്കണക്കെഴുതി വാങ്ങിച്ച കുരുടെ മുക്കിൽ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലം അത് അയ്യ മതം അതെ എഴുതി തരും വേണ്ട അവിടെ ഇട്ടാണ് എനിക്ക് വിത്തർക്കണം അതെന്റെ ഒരു മോഹം ഞാൻ വിട്ടിരിക്ക ആയിക്കോട്ടെ അത് വിറ്റുകഴിഞ്ഞാ എനിക്ക് വിത്തർക്കാലോട്ടെ ഇതൊക്കെ മറക്കാതിരിക്കാൻ ഞാനൊന്നു തന്നാലോ വേണ്ട ആരും ആ എന്നാ കാണൂലേ മോനെ ഇന്ന് നീ അവിടെ കക്കാൻ കേറരുത് ഇന്ന് അവിടുന്ന് എന്തെങ്കിലും പോയ നാളത് എന്റെ തലയിലാവും ഓ എന്നാ മറ്റന്നാളാവാം അതിന്റെ പിറ്റി എന്റെ തലയിലാവും ചാടിക്ക